ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു ലിറിക്കൽ സ്റ്റാറ്റസ് വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ആണ്. വീഡിയോ ലൈക്ക് ചെയ്യാതെ ആരും പോലെ വീഡിയോയെക്കുറിച്ച് സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം.
പട്ടണത്തിലെ കൊട്ടകയിൽ സിനിമ കാട്ടിത്തറാ. മധുര ലഡുവിൽ കാണും തുണ്ട് മുന്തിരി പോലെ. നമ്മൾ രാമൻ സീതയെ നോക്കും മാതിരി കാവൽ നിന്നു തരാ.
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും ആഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് ലിങ്കും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട ടൈപ്പ് നമുക്ക് എങ്ങനെയാണ് വേറൊരു സോങ് വെച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ് ഈ പ്രൊജക്റ്റിൽ പറഞ്ഞു തരുന്നത്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ്. ആദ്യം തന്നെ Alight Motion latest version Telegram ചാനലിൽ കൊടുത്തിട്ടുണ്ടോ, നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. അലൈറ്റ് മോഷൻ എടുത്ത ശേഷമാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്യുന്നത്. ഇതിനുപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്, ജോയിൻ ചെയ്യുക. അലൈറ്റ് മോഷൻ ലേറ്റസ്റ്റ് വേർഷൻ എടുത്ത ശേഷം നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ 9.16 ആസ്പെക്ട് സെലക്ട് ചെയ്യുക. ഇതുപോലെ കറക്റ്റായിട്ട് എല്ലാം എഴുതി കൊടുത്ത് ക്രിയേറ്റ് എ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് സോങ് ആഡ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓഡിയോ ചെല്ലുക, വ്യൂ ഓൾ കൊടുക്കാൻ നേരത്ത് ഫോണിലുള്ള സോങ് മുഴുവൻ കാണാൻ സാധിക്കും. ഇഷ്ടമുള്ളൊരു സോങ് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം ജസ്റ്റ് ഒരു ബീറ്റ് മാർക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ബീറ്റ് മാർക്ക് ഇടാൻ നേരത്ത് എഡിറ്റ് ചെയ്യാൻ വളരെ ഈസി ആയിരിക്കും. ഓരോ റെഡ് ലൈനാണ് ഈ ബീറ്റ് മാർക്ക് എന്ന് പറയുന്നത്. ഇത് ഇടയ്ക്കാണ് നമ്മൾ ഫോട്ടോയും ലിറിക്സൊക്കെ എഴുതി കൊടുക്കുന്നത്. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഈ ഫോണ്ടൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ഡൗൺലോഡ് ചെയ്യുക. VPN connect ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തിട്ട് കിട്ടാത്തവർ കറക്റ്റായിട്ട് ഇതുപോലെ ബീറ്റ് മാർക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ബീറ്റ് മാർക്ക് എൻഡ് വരെ കറക്റ്റായിട്ട് ഇട്ട ശേഷം നമുക്കിതിനകത്ത് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ഫോട്ടോസുകൾ ഡൗൺലോഡ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ നെറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത കുറച്ച് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഫോട്ടോ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, നമ്മളൊരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ഡ്രാഗ് ചെയ്തിട്ട് ഫുൾ സ്ക്രീൻ തന്നെ ആക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ബീറ്റ് മാർക്ക് ഇട്ട സ്ഥലത്ത് ഓരോ ഫോട്ടോയും ഇതുപോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ പ്രിവ്യൂ കണ്ടിരിക്കുന്ന സോങ്ങിൻ്റെ ബീറ്റ് മാർക്കും അതുപോലെ തന്നെ എഫക്റ്റഡ് ലിങ്കും പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ ഫോട്ടോസുകൾ എൻഡ് വരെ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതാണ് നമ്മൾ ആദ്യം ചെയ്യുന്ന പരിപാടി.
ഫോട്ടോയൊക്കെ ആഡ് ചെയ്ത ശേഷം ഞാൻ കുറച്ച് ഫോട്ടോ മാത്രമേ കാണിച്ചു തരുന്നുള്ളൂ. നിങ്ങൾ എൻഡ് വരെയും കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഫോട്ടോസുകളൊക്കെ കറക്റ്റായിട്ട് ഫോട്ടോ ആഡ് ചെയ്ത ശേഷം നമുക്കിനി അടുത്തായിട്ട് നമുക്ക് ലിറിക്സ് എഴുതി കൊടുക്കാം. ലിറിക്സ് എഴുതി കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, മലയാളം ആയതുകൊണ്ട് ഇവിടെ എഴുതി കൊടുക്കരുത്. അതിനായിട്ട് നമ്മൾ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ടെക്സ്റ്റ് എടുത്ത ശേഷം ഇവിടെ എഴുതി കൊടുക്കരുത്, മലയാളമായതുകൊണ്ട് കോഡ് FML application മാത്രമേ എഴുതി കൊടുക്കാവുള്ളൂ. എല്ലാ വീഡിയോയിലും പറഞ്ഞു തരുന്നതാണ്. കോഡ് FML application എടുക്കുക. ആപ്ലിക്കേഷൻ എടുത്ത ശേഷം ഈ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ഡൗൺലോഡ് ചെയ്യുക. ഈ ആപ്ലിക്കേഷൻ എടുത്ത ശേഷം മലയാളം കീബോർഡ് ഉപയോഗിച്ചിട്ട് മലയാളത്തിൽ ഫസ്റ്റിലത്തെ ലിറിക്സ് കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. മലയാളം കീബോർഡ് ഉപയോഗിച്ച് മലയാളത്തിൽ ഫസ്റ്റിലത്തെ ലിറിക്സ് എഴുതി കൊടുക്കുക. അതായത് നമ്മൾ ഫസ്റ്റിലത്തെ ബീറ്റ് മാർക്ക് ഇട്ടിട്ടില്ലേ, അതിനകത്ത് വരുന്ന ഫസ്റ്റത്തെ ലിറിക്സ് എഴുതി കൊടുക്കുക. അതിനുശേഷം താഴെ കോപ്പി ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്, കോപ്പി ചെയ്യുക. കോപ്പി കാണുന്നുണ്ടല്ലോ. കോപ്പി എടുത്ത ശേഷം നമ്മൾ ആ കോഡാണ് ഇവിടെ കൊണ്ടുവന്നിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ആ റൈറ്റ് പോർഷൻ ടെക്സ്റ്റ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, ഇവിടെ കറക്റ്റായിട്ട് ഇങ്ങനെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മുകളിൽ കാണുന്ന ഓപ്ഷൻസ് എല്ലാം ക്ലിയർ ചെയ്യുക. അലൈൻമെൻറ്റ് സെൻറ്ററായി കൊടുക്കുക. ഈ ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കളറ് വൈറ്റായി കൊടുക്കുക, ബ്ലാക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് വേണമെങ്കിലും കളർ സെലക്ട് ചെയ്യാൻ നമുക്കൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. സൈസ് നിങ്ങൾക്ക് 18 BT കാണുന്നുണ്ട്, അതും ആവശ്യാനുസരണം കൂട്ടി കൊടുക്കുക, ടിക്ക് മാർക്ക് കൊടുക്കുക. പറഞ്ഞല്ലോ, ഇങ്ങനെയാണ് ലിറിക്സ് എഴുതി കൊടുക്കുന്നത്. ആ ലിറിക്സ് മുകളിലായിട്ട് കറക്റ്റായിട്ട് കൊണ്ടുവെക്കുക. വെച്ച ശേഷം അതിൻ്റെ ലെങ്ത് നമ്മൾ ബീറ്റ് മാർക്ക് ഇട്ട സ്ഥലം വരെ എത്തിക്കുക. അതിനുശേഷം നമുക്കത് കോപ്പി എടുത്തിട്ട് വീണ്ടും പേസ്റ്റ് ചെയ്യണമെങ്കിൽ അടുത്ത ലിറിക്സ് എഴുതി കൊടുക്കുക. അത് എങ്ങനെയാണ് ചെയ്യണമെന്ന് പറഞ്ഞുതരാം. അതിനുമായിട്ട് ഫോട്ടോ അതിനൊരു കോപ്പി എടുക്കുക. കോപ്പി ടെക്സ്റ്റിൻ്റെ കോപ്പി എടുത്ത ശേഷം നെക്സ്റ്റ് ബീറ്റ് മാർക്ക് എത്തിയിട്ട് അവിടെ പേസ്റ്റ് ലെയർ കൊടുക്കുക. അപ്പം നമുക്ക് ആ സെയിം ലിറിക്സ് തന്നെ വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്കത് എഡിറ്റ് ചെയ്ത് ടെക്സ്റ്റ് എടുത്ത ശേഷം അത് ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതായത് നമ്മൾ ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം അത് നമുക്ക് എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക. ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് ഇവിടെ എഴുതി കൊടുക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കോഡ് FML മാത്രം എഴുതി കൊടുക്കുക. മലയാളത്തിൽ കീബോർഡില്ലേ, അവിടെ വന്നിട്ട് മലയാളത്തിൽ സെക്കൻഡ് ലിറിക്സ് കറക്റ്റായിട്ട് ഇങ്ങനെ എഴുതി കൊടുക്കുക. അതിനുശേഷം അത് വീണ്ടും കോപ്പി എടുക്കുക. കോപ്പി എടുത്തിട്ട് അലൈറ്റ് മോഷൻ വന്നിട്ട് ആ കോഡ് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ പറഞ്ഞ മനസ്സിലായി എങ്ങനെയാണ് മലയാളം ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത്. എൻഡ് വരെ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ചെയ്യുക. ഇനി നമുക്ക് മൂവിങ് എഫക്റ്റൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരാം. ആദ്യം ഇത് ഫോട്ടോ വരിക. ഇത് കംപ്ലീറ്റ് നിങ്ങൾ എഴുതി കൊടുക്കുക. ഞാൻ കോപ്പി എടുത്തിട്ട് ജസ്റ്റ് കാണാൻ വേണ്ടി പേസ്റ്റ് ചെയ്യുന്നുള്ളൂ. നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് സെയിം ലിറിക്സ് തന്നെ കറക്റ്റായിട്ട് ഓരോ ബീറ്റ് മാർക്ക് അനുസരിച്ച് കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ എഴുതി കൊടുക്കുക. ഞാൻ റിപ്പീറ്റ് കാണിക്കാൻ വേണ്ടി മാത്രം ഇങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ. നിങ്ങൾ എൻഡ് വരെ കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. ഇനി നമുക്ക് ഫോട്ടോയ്ക്ക് തൊട്ട് എഫക്റ്റുകൾ കൊടുക്കാം. ഫോട്ടോയ്ക്ക് മൂവിങ് എഫക്റ്റ് മാത്രം കൊടുത്താൽ മതി. മൂവ് ആൻഡ് ട്രാൻസ്ഫോമിൽ ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുക്കുക. അതിനകത്ത് കറക്റ്റ് സെൻട്രലിൽ എത്തിയ ശേഷം ഫസ്റ്റത്തെ ഓപ്ഷൻ ആയിരിക്കണം. സെൻട്രലിൽ ഒരു കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. ലെഫ്റ്റ് സൈഡ് കീ സിമ്പിൾ ഉണ്ട്, കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ആ ഫോട്ടോയുടെ സ്റ്റാർട്ടിങ്ങിലും എൻഡിലും ഓരോ കീ കൊടുക്കുന്നുണ്ട്. സ്റ്റാർട്ടിങ്ങിൽ കൊടുക്കുന്ന കീ എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് ലെഫ്റ്റ് സൈഡിലോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. അതായത് ഒരു മുക്കാൽ ഭാഗം വരെ എത്തുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ വെക്കുക. ഒരു റെഡ് ലൈൻ കാണുന്നുണ്ടല്ലോ, അതാണ് സെൻറ്റർ എന്ന് പറയുന്നത്. അതിനുശേഷം ആ കീ സിമ്പിൾ ഫുള്ളായിട്ട് ലെഫ്റ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ലാസ്റ്റ് എൻഡിൽ കൊടുക്കുന്ന കീയും ഫുള്ളായിട്ട് ലെഫ്റ്റ് സൈഡിലോട്ട് ഇങ്ങനെ മൂവ് ചെയ്യിക്കുക. അതും ഫുള്ളായിട്ട് എൻഡിലോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് വെക്കുക. അപ്പോൾ മനസ്സിലായല്ലോ, സെൻട്രലിലെ കീ നമ്മളൊന്നും ചെയ്തിട്ടില്ല, ലാസ്റ്റും എൻഡിലും മാത്രമേ ഇങ്ങനെ കൊടുത്തിട്ടുള്ളൂ. അടുത്തായിട്ട് നമ്മൾ കൊടുക്കുന്നത് അതിനകത്ത് രണ്ട് കീയുടെ നടുക്ക് ആദ്യം കൊടുക്കുന്ന കീയിൽ ഇങ്ങനെ ഒരു ഗ്രാഫ് ആഡ് ചെയ്ത് കൊടുക്കുക. ആ ഗ്രാഫ് ഇങ്ങനെ കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം നെക്സ്റ്റ് വരുന്നിടത്ത് കൊണ്ടുവന്നിട്ട് പേസ്റ്റ് ചെയ്തിട്ട് റിവേഴ്സ് കൊടുക്കുക. മനസ്സിലായല്ലോ, ഇങ്ങനെ റിവേഴ്സ് കൊടുത്താൽ മതി. അപ്പം നമുക്കത് സ്പീഡിലായിരിക്കും, ആദ്യം സ്പീഡ് വന്ന് പിന്നെ സ്ലോയിലായിരിക്കും മൂവ് ചെയ്യുന്നത്. അടുത്തായിട്ട് നമ്മൾ കൊടുക്കുന്ന റൊട്ടേഷനാണ്. റൊട്ടേഷൻ എടുത്ത ശേഷം ഇതിനകത്ത് രണ്ട് കീ കൊടുത്താൽ മാത്രം മതി, സ്റ്റാർട്ടിങ്ങിലും എൻഡിങ്ങിലും. സ്റ്റാർട്ടിങ്ങിൽ വന്ന ശേഷം നമുക്ക് ഏതെങ്കിലും ഒരു വാല്യൂ കൊടുക്കാം. ഏകദേശം ഞാനൊരു 12 കൊടുക്കുന്നുണ്ട്. 12 കൊടുത്ത ശേഷം സ്റ്റാർട്ടിങ്ങിൽ ഒരു കീ കൊടുക്കുക. അതിന് എൻഡ് എത്തിയ ശേഷം നമ്മളത് -12 ആക്കി കൊടുക്കുക. കറക്റ്റായിട്ട് -12 ആക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. അതിനുശേഷം നമുക്ക് ആ ഫോട്ടോയ്ക്ക് ടൈൽസ് എഫക്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ടൈൽസ് എഫക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. എഫക്റ്റ് എടുത്ത ശേഷം ടൈൽസ് എഫക്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോട്ടോയുടെ മൂവിങ് എഫക്റ്റ് കംപ്ലീറ്റ് ആകുന്നതാണ്. ഇതുപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് ഫോട്ടോയിൽ ഇത് റൈറ്റ് സൈഡിൽ നിന്നാണ് വരേണ്ടത്. ടൈൽസ് എഫക്റ്റ് ആഡ് ചെയ്തിട്ട് അതിൻ്റെ മിററും കൂടി ഓണാക്കി കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ? ഇത്രയും കൊടുക്കാൻ നിർത്തും. ഈ ഫോട്ടോ എഫക്റ്റാണ് നമ്മൾ ബാക്കി ടെക്സ്റ്റിനും എല്ലാം കൊടുക്കുന്നത്. ഈ ഫോട്ടോയുടെ എഫക്റ്റ് ലെഫ്റ്റ് സൈഡിൽ നിന്നല്ല വന്നത്, ഇത് നമുക്ക് നേരെ റൈറ്റ് സൈഡിൽ നിന്നാണ് അടുത്ത ഫോട്ടോയ്ക്ക് വരേണ്ടത്. അത് ഇതുപോലെ തന്നെ നമ്മൾ കൊടുത്ത നേരെ തിരിച്ചു കൊടുത്താൽ മാത്രം മതി. മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുക്കുക, സെൻട്രലിൽ ഒരു കീ കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് ആദ്യം സ്റ്റാർട്ടിങ്ങിൽ കൊടുക്കുന്ന കീ റൈറ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്യുക, അത് ഫുള്ളായിട്ട് സ്റ്റാർട്ടിങ്ങിൽ വെക്കുക. എൻഡിൽ കൊടുക്കുന്ന കീ ഫുള്ളായിട്ട് റൈറ്റ് സൈഡിലോട്ട് വെക്കുക. ഇതുപോലെ മുമ്പ് ചെയ്ത പോലെ തന്നെ ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് കൊടുക്കാം. റൊട്ടേഷൻ നമ്മൾ ശ്രദ്ധിക്കുക. അതും ആദ്യം നമ്മൾ മൈനസ് അല്ലേ പ്ലസ് അല്ലേ കൊടുത്തത്, ഇത് മൈനസ് ആക്കി കൊടുക്കുക. 12 കൊടുത്തു, അത് സ്റ്റാർട്ടിങ്ങിൽ വെക്കുന്നു. രണ്ടാമത് കൊടുക്കുന്ന കീ പ്ലസ് 12 കൊടുക്കുക, അത് നമ്മൾ എൻഡിലോട്ട് ഡ്രാഗ് ചെയ്ത് വെക്കുക. അതിനുശേഷം ടൈൽസ് എഫക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക, ടൈൽസ് എഫക്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. കറക്റ്റ് അതൊന്ന് പ്ലേ ചെയ്ത് നോക്കാൻ നമുക്ക് മനസ്സിലാവും. ഇതുപോലെ ബാക്കിയെല്ലാം ചെയ്താൽ മതി. എഫക്റ്റ് എടുക്കുക, ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ടൈൽസ് എഫക്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. TAL tiles effect മിററും കൂടി ഓൺ ആക്കി കൊടുക്കുക. ഇതൊക്കെ പ്ലേ ചെയ്യുന്നതിനകത്ത് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിൽ വരുന്നതായിരിക്കും. നമുക്കതിനകത്ത് ഗ്രാഫ് നമ്മൾ ആഡ് ചെയ്തില്ല, അതാണ് ഭയങ്കര സ്ലോയിലാകുന്നത്. ഫസ്റ്റത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ മുമ്പ് ഗ്രാഫ് പറഞ്ഞല്ലോ, അതുപോലെ തന്നെ ഗ്രാഫ് കൂടി സെറ്റ് ചെയ്യാൻ നോക്കുക. ആദ്യത്തെ മുകളിലോട്ട് വെക്കുക, രണ്ടാമത്തെ കീയുടെ നടുക്ക് താഴോട്ടും ഗ്രാഫ് ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇത്രയും ചെയ്യാൻ നേരത്ത് നമ്മുടെ ഫോട്ടോയുടെ എഫക്റ്റ് കഴിയുന്നതാണ്. ഈ ഫോട്ടോയുടെ എഫക്റ്റാണ് ബാക്കി ഫോട്ടോയിലെല്ലാം കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഫോട്ടോ കോപ്പി എടുക്കുന്നതും പ്രത്യേകം ശ്രദ്ധിക്കുക. ഫസ്റ്റ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. നെക്സ്റ്റ് ഫോട്ടോ കൊടുക്കരുത്, അത് കഴിഞ്ഞ് വരുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക.
ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ ആരോ പേസ്റ്റ് ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കളറും ടൈമും കൂടി എനേബിൾ ചെയ്ത ശേഷം പേസ്റ്റ് കൊടുക്കുക. അതും പ്രത്യേകം ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഫോട്ടോയിൽ കൊടുക്കരുത്, അത് കഴിഞ്ഞ് വരുന്ന ഫോട്ടോയിൽ വേണം കൊടുക്കേണ്ടത്. ഈ ഫോട്ടോ കൊടുക്കരുത്, അത് കഴിഞ്ഞ് വരുന്ന ഫോട്ടോയിൽ പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ തന്നെ നമ്മൾ കൊടുത്തിരിക്കുന്ന രണ്ടാമത് കൊടുത്തിരിക്കുന്ന ഫോട്ടോയുടെ എഫക്റ്റ് ഇതുപോലെ തന്നെ കോപ്പി എടുക്കുക. കോപ്പി എടുത്തിട്ട് നെക്സ്റ്റ് ഫോട്ടോയിൽ കൊടുക്കരുത്, അത് കഴിഞ്ഞ് വരുന്ന ഫോട്ടോയിൽ കൊടുക്കുക. അതിൽ ഒന്നിട്ടുള്ള ഫോട്ടോയിൽ മാത്രം കൊടുക്കുക. ഫസ്റ്റ് ഫോട്ടോയ്ക്ക് മാത്രം കളറും ടൈമും കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞ് വരുന്ന ഫോട്ടോയ്ക്കെല്ലാം പേസ്റ്റ് സ്റ്റൈലെന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മതി. ഇത്രയും മനസ്സിലായല്ലോ. ഇനി നമുക്ക് ആ ഫസ്റ്റിലത്തെ ഫോട്ടോയുടെ എഫക്റ്റ് കോപ്പി എടുക്കാം. ഫസ്റ്റ് ഫോട്ടോയുടെ എഫക്റ്റ് വീണ്ടും ഞാൻ കോപ്പി എടുക്കുന്നുണ്ട്. ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ സെലക്ട് ചെയ്ത ശേഷം ടെക്സ്റ്റ് നമ്മൾ മുകളിൽ കൊടുത്തിട്ടുണ്ടല്ലോ, ആ ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. പേസ്റ്റ് സ്റ്റൈൽ കൊടുത്ത ശേഷം ഇതിനകത്ത് എഫക്റ്റിനകത്ത് ടൈൽസ് കൊടുത്തിട്ടുണ്ട്, ആ ടൈൽസ് ഡിലീറ്റ് ചെയ്ത് കളയുക. അതിനുശേഷം കളർ ആൻഡ് ഫില്ല് സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ടെക്സ്റ്റ് മുകളിലുണ്ട്, ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക, മുകളിലോട്ട് ഡ്രാഗ് ചെയ്ത് വെക്കുക. അതിനുശേഷം അതിനകത്ത് കളറ് ഫോട്ടോയുടെ കളറാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് കളർ വേണമെങ്കിലും ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ബ്ലാക്ക് വേണമെങ്കിൽ ബ്ലാക്ക്, വൈറ്റ് വേണമെങ്കിൽ വൈറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ തൽക്കാലം വൈറ്റ് കൊടുത്തതേ ഉള്ളൂ. അതിനുശേഷം കാണുന്നുണ്ട് നമുക്ക് ടെക്സ്റ്റ് എഫക്റ്റ് കംപ്ലീറ്റ് ആണ്. ഇനി നമുക്കതിന് ടെക്സ്റ്റ് ട്രാൻസ്ഫോം എഫക്റ്റ് കൂടി ആ ടെക്സ്റ്റ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ടെക്സ്റ്റ് ട്രാൻസ്ഫോം കൊടുക്കുക. ടെക്സ്റ്റ് ട്രാൻസ്ഫോം എന്ന് പറഞ്ഞൊരു എഫക്റ്റാണ്. അതിനകത്ത് നമുക്ക് കുറച്ച് കീസ് ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ ആഡ് ചെയ്തിട്ട് അതിൻ്റെ റേഞ്ച് ഉണ്ട്, റേഞ്ച് സെലക്ട് ചെയ്യുക. അതിനകത്ത് റേഞ്ച് സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഒരു കീ കൊടുക്കുക. അത് വാല്യൂ 0 ആയിരിക്കണം. സ്റ്റാർട്ടിങ്ങിലോട്ട് മാറ്റി കൊടുക്കുക. കുറച്ച് മാറ്റി കഴിഞ്ഞ് അതിൻ്റെ വാല്യൂ 100 ആക്കി കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം വേറെ നമുക്കതിൻ്റെ താഴെയായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ താഴെ ഡ്രാഗ് ചെയ്യുക, ട്രാൻസ്ഫോം സെലക്ട് ചെയ്യുക. അതിനകത്ത് കമ്പോണൻറ്റ് സെലക്ട് ചെയ്ത ശേഷം അതിനകത്ത് സ്കെയിലുണ്ടല്ലോ, സ്കെയിൽ ഫുള്ളായിട്ട് -1 ആക്കി കൊടുക്കുക. ആൽഫയും ഫുള്ളായിട്ട് ലെഫ്റ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്യുക. കറക്റ്റായിട്ട് ഫുള്ളായിട്ട് ലെഫ്റ്റ് സൈഡ് ഡ്രാഗ് ചെയ്യുക. അപ്പോൾ -1 ആവും. അതിനകത്ത് പിന്നെ ഇൻ്റർപ്രിട്ടേഷൻ ഈസിങ്ങിനകത്ത് ഈസിങ് മാത്രം 100 ആക്കി കൊടുക്കുക. ഏറ്റവും താഴെ കൊടുത്തിരിക്കുന്ന ഓവർലാപ്പ് ഒരു 500 ആക്കി കൊടുക്കുക. ഇത്രയും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടെക്സ്റ്റ് ട്രാൻസ്ഫോമിൻ്റെ എഫക്റ്റ് അവിടെ കിട്ടുന്നതാണ്. പ്രിവ്യൂ കാണിക്കുന്ന രീതിയിലുള്ള എഫക്റ്റ് ലഭിക്കുന്നതാണ്. കറക്റ്റായിട്ട് 500-ൻ്റെ മുകളിൽ കറക്റ്റായിട്ട് വെക്കുക. കറക്റ്റായിട്ട് കൊടുത്ത ശേഷം നമുക്ക് ആ എഫക്റ്റ് മുഴുവൻ കോപ്പി എടുക്കുക. അതായത് ആ ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ആ ടെക്സ്റ്റ് എഫക്റ്റ് നമ്മൾ കോപ്പി എടുത്ത് കൊടുക്കുന്നുണ്ട്. എടുത്ത ശേഷം നമുക്കിനി നെക്സ്റ്റ് ലിറിക്സ് കൊടുക്കരുത്, അത് കഴിഞ്ഞ് വരുന്ന ലിറിക്സിലാണ് കൊടുക്കുന്നത്. അതിങ്ങനെ ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം നെക്സ്റ്റ് കൊടുക്കരുത്, അത് കഴിഞ്ഞ് വരുന്ന ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. ഇതുപോലെ ഒന്നിലോട്ടുള്ളതിൽ മാത്രം കറക്റ്റായിട്ട് കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ. ഇനി നമുക്ക് രണ്ടാമത് കൊടുത്തിരിക്കുന്ന ടെക്സ്റ്റിന് നമുക്ക് എഫക്റ്റ് കൊടുത്തിട്ടില്ല, അതെങ്ങനെ കൊടുക്കണമെന്ന് പറഞ്ഞു തരാം. അതും ഇതുപോലെ തന്നെ കൊടുത്താൽ മതി. ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, നമ്മൾ ഫോട്ടോയിൽ ഓൾറെഡി കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ സെലക്ട് ചെയ്യുക, നമ്മൾ ആദ്യം ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് അതിന് മുകളിലത്തെ ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. മുമ്പ് ചെയ്ത പോലെ തന്നെ അതിനകത്ത് ടൈൽസ് എഫക്റ്റ് ഡിലീറ്റ് ചെയ്ത് കളയുക. അതിനുശേഷം അതിനകത്ത് കളർ ആൻഡ് ഫില്ല് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ് സെൻറ്ററിൽ ക്ലിക്ക് ചെയ്തിട്ട് ഏത് കളർ വേണമെങ്കിലും സെലക്ട് ചെയ്യുക. മുകളിലോട്ട് ഡ്രാഗ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾ ടെക്സ്റ്റ് ട്രാൻസ്ഫോം മുമ്പത്തെ ടെക്സ്റ്റ് കൊടുത്തിട്ടുണ്ടല്ലോ, ആ ടെക്സ്റ്റ് ട്രാൻസ്ഫോം കൂടി എഫക്റ്റ് എടുത്ത ശേഷം അത് കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പറഞ്ഞാൽ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ ഫുള്ളായിട്ടുള്ള പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത് യൂസ് ചെയ്തിട്ട് കോപ്പി എടുത്തിട്ട് ജസ്റ്റ് പേസ്റ്റ് ചെയ്താൽ മാത്രം മതി. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ട്യൂട്ടോറിയലായിട്ട് ചെയ്യാൻ പറഞ്ഞുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. അല്ലെങ്കിൽ ജസ്റ്റ് കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്യുക മാത്രമേ ചെയ്യത്തുള്ളൂ. ബാക്കിയൊക്കെ നിങ്ങൾ ചെയ്യുക. സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ഇനി നമുക്ക് പ്രീസെറ്റ് കാണിച്ചു തരാം. ഈ പ്രീസെറ്റ് നിങ്ങൾക്ക് ഇതിനകത്ത് കാണുന്നുണ്ടോ, ഫോട്ടോയും ടെക്സ്റ്റിൻ്റെയും രണ്ടുമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്താൽ മാത്രം മതി. നിങ്ങൾക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിലൊരു വീഡിയോ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ഇനി വീഡിയോ സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option ഉണ്ട്. അത് സെലക്ട് ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വന്ന് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. Thank you all.